കാസർഗോഡ് കാഞ്ഞങ്ങാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തി ഉപേക്ഷിച്ച കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. സംഭവം നടന്ന് 40-ാം ദിവസമാണ് അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.
മെയ് 15-ന് പുലർച്ചെ 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണ്ണക്കമ്മൽ കവർന്ന ശേഷം വഴിയിലുപേക്ഷിച്ച കേസിൽ 300 പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം നൽകിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കുടകു സ്വദേശി ഒന്നാം പ്രതിയും സഹോദരി സുഹൈബ രണ്ടാം പ്രതിയുമാണ്. കവർച്ചയ്ക്കായി വീട്ടിലെത്തിയ സലീം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കുറ്റം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിക്കെതിരായ ലൈംഗിക അതിക്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, കവർച്ച, തടങ്കലിൽ വെക്കൽ തുടങ്ങിയ വകുപ്പുകളും പോക്സോ വകുപ്പുകളുമാണ് ഒന്നാം പ്രതി PA സലീമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മോഷ്ടിച്ച കമ്മൽ കണ്ണൂർ കൂത്തുപറമ്പിലെ ജുവലറിയിൽ വിൽക്കാൻ സഹായിച്ച കുറ്റമാണ് രണ്ടാം പ്രതിയായ സഹോദരി സുഹൈബയ്ക്കെതിരെയുള്ളത്. സലീമിനെതിരെ DNA പരിശോധനാ റിപ്പോർട്ട് ഉൾപ്പെടെ നിരവധി ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. സലീം കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത് കണ്ടയാൾ, ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയയാൾ എന്നിവരുൾപ്പെടെ കേസിൽ 65 സാക്ഷികളുണ്ട്. സലീം നേരത്തെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഹോസ്ദുർഗ് CA ആസാദിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തിയത്. Kairali News, Kasaragod.